ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ Facebook ആൻഡ് instagram account നമ്മൾ use ചെയ്യാത്ത മറ്റേതൊക്കെ ഡിവൈസിൽ use ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പാസ്വേഡ് അറിയുന്ന ആരെങ്കിലും അവരുടെ അക്കൗണ്ടിൽ use ചെയ്യുന്നത് നമ്മൾ അറിയാതെ തന്നെ ഏതൊക്കെ ഡിവൈസിൽ, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടാണെങ്കിലും നമ്മുടെ facebook ഉം instagram ഉം എവിടൊക്കെ ലോഗിൻ ചെയ്യുന്നുണ്ട്, എവിടൊക്കെ ലോഗിൻ ചെയ്തിരിപ്പുണ്ട് എന്നറിയുന്നത് എങ്ങനെയാണെന്നുള്ളത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് തന്നെ നമുക്കൊന്ന് നോക്കാം. ഞാൻ എൻ്റെ instagram account just ഒന്ന് ഓപ്പൺ ആക്കുവാണ്. ഓപ്പൺ ആക്കിയിട്ട് ഈ നമ്മുടെ ഈ താഴത്തെ ഈ പ്രൊഫൈലിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മൂന്ന് ലൈൻ ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും മുകളിൽ അക്കൗണ്ട് സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടോ? അക്കൗണ്ട് സെൻറ്ററിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ കുറച്ചുകൂടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അന്നേരം പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിനകത്തേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ തൊട്ട് താഴെയായിട്ടൊന്ന് പോവുകയാണെങ്കിൽ where you are logged in എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ facebook ഉം എൻ്റെ instagram ഉം കൂടെ ഒന്നിച്ച് ലിങ്ക് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ഇവിടെ തന്നെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ instagram ഒന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണേ. instagram ഞാനിപ്പം ഈ use ചെയ്തുകൊണ്ടിരിക്കുന്ന ID ആണ് ഏറ്റവും മുകളിൽ കാണിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ നോക്കിയാൽ device type unknown, Abu Dhabi, United Arab Emirates, 25-ാം തീയതി ഏപ്രിലിൽ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് മെറ്റാ ബിസിനസ് സ്യൂട്ട് വഴി നമ്മൾ കമ്പ്യൂട്ടറിൽ ഇത് ഓപ്പൺ ചെയ്താലും ഇങ്ങനെ വരും. കാരണം എൻ്റെ instagram account എനിക്ക് എൻ്റെ കമ്പ്യൂട്ടറിനകത്തില്ല, പക്ഷേ മെറ്റാ ബിസിനസ് എനിക്കുണ്ട്. അപ്പം അതാ ഇങ്ങനെ ഇവിടെ കാണിക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ബാക്കിലോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ Facebook ഇൻ്റെ നമുക്കൊന്ന് നോക്കാം. അതും ഇവിടെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് നോക്കുമ്പം ഇങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മൾ ഷാർജ എന്നൊക്കെ പറഞ്ഞ്, ഞാൻ ഷാർജയിലല്ല താമസിക്കുന്നത്, ഞാൻ അബുദാബിയിലാണ് താമസിക്കുന്നത്. ഷാർജ എന്ന് പറയുന്നത് ഈ അബുദാബിയുടെ ഇതിനെ അവർ അബുദാബി എന്ന് കാണിക്കുന്നില്ല, ആ ഷാർജ എന്നായിരിക്കും കാണിക്കുന്നത്. അതാണ്, അല്ലാതെ വേറെ ആരും ഇതിനകത്തില്ല. കാരണം ഇത് എൻ്റെ മോളുടെ ഫോണാണ് ഈ ഏറ്റവും മുകളിൽ കാണിക്കുന്നത് A05XS എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്തും ലോഗിൻ ചെയ്തിട്ടുണ്ട് Facebook. അപ്പോൾ അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഓരോന്നും നമുക്കിങ്ങനെ നമുക്ക് ഇൻ കേസ് നമ്മൾ ഈ use ചെയ്യുന്ന ഇത് വേണ്ട, ആ ഫോണിൽ എനിക്കിനി use ചെയ്യേണ്ട എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ലോഗ് ഔട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരെത്ര try ചെയ്താലും ഇതിനകത്ത് അവർക്ക് ലോഗിൻ ചെയ്യാൻ പറ്റത്തില്ല. പാസ്വേഡ് അടിച്ചാലും ലോഗിൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ലോഗ് ഔട്ട് ചെയ്യാം. ലോഗ് ഔട്ട് നമുക്ക് ഈ ഡിവൈസിൽ ഇരുന്നുകൊണ്ട് തന്നെ ഏത് ഡിവൈസിലാണോ നമുക്ക് ലോഗ് ഔട്ട് ചെയ്യേണ്ടത് അങ്ങനെ നമുക്ക് ലോഗ് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും Facebook ഇൽ പോയിട്ട് നമുക്ക് നമ്മുടെ Facebook ഇൽ അതുപോലെ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ 2 ഫാക്ടർ ഓതന്റിക്കേഷൻ എന്ന് പറയുന്ന സംഭവം നിങ്ങൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ രണ്ടിന് Facebook ഇലും ഇൻസ്റ്റയിലും ഓൺ ആക്കി ഇട്ടേക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് എത്ര പേർക്ക് അറിയാമെന്ന് പറഞ്ഞാലും നിങ്ങൾ അവർക്ക് അവിടെ ഇരുന്ന് ലോഗിൻ ചെയ്യാൻ പറ്റില്ല. അവർ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പം നമ്മളുടെ ഫോണിലേക്ക് വരും. നമ്മളുടെ ഫോണിലേക്ക് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓൺ ആക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മെസ്സേജ് വരും, ഇന്ന ആൾ ഇന്നടുത്തിരുന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഒരാൾ ഇന്നടുത്തിരുന്ന് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത് നിങ്ങൾ തന്നെയാണോ എന്ന് ഒരു മെസ്സേജ് വരും. നമ്മൾ തന്നെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നോ കൊടുക്കാം. അപ്പോൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എപ്പോഴും നമ്മൾ ഓപ്പൺ ആക്കിയിട്ടിരിക്കുക. ഇൻസ്റ്റഗ്രാമിനാണെങ്കിലും ഫേസ്ബുക്കിനാണെങ്കിലും നമ്മുടെ അക്കൗണ്ടിൻ്റെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് കേട്ടോ.
ഞാൻ എൻ്റെ Facebook ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈലിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ ആ മുകളിലത്തെ പിക്ചറിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യണം. പിക്ചറിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അതിനകത്തേക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ പ്രൈവസി സെന്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ പ്രൈവസി സെന്ററിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതേ ഇതുപോലൊരു ഇന്റർഫേസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ തൊട്ട് താഴെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ റിവ്യൂ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ മാനേജ് അക്കൗണ്ട് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണുവാണെങ്കിൽ നേരത്തെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ കണ്ട where you are logged in എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വരും കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഇതുപോലൊരു ഇന്റർഫേസ് അവിടെ ഇവിടെയും നമ്മൾ Facebook ഓപ്പൺ ചെയ്തപ്പോഴും ഇൻസ്റ്റഗ്രാമിന്റെയും ഫേസ്ബുക്കിന്റെയും വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഫേസ്ബുക്കിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉപയോഗിക്കുന്ന വിൻഡോസ് PC this device, അപ്പൊ അവർ കാണിക്കുന്ന ഷാർജ എന്ന് ഞാൻ അതിന്റെ ലൊക്കേഷൻ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ മാറുന്നതുകൊണ്ടാണ്. അപ്പൊ നമുക്കറിയാലോ ഷാർജ എന്നാണ് കാണിക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതുപോലെ നമ്മൾ നമ്മുടെ അക്കൗണ്ട് ഏതെങ്കിലും ഒരു ഡിവൈസിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കുക. ഇതുപോലെ എവിടെയെങ്കിലും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകൾ ലോഗിൻ ആക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും, അല്ല നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ പഴയ ഫോണൊക്കെ ഉണ്ടായിട്ട് ആരോ നമ്മുടെ മേടിച്ചോണ്ട് പോയി, പക്ഷെ അതിനകത്ത് ലോഗിൻ ചെയ്ത് കിടപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നശിച്ചു പോയൊരു ഫോൺ ഇപ്പം ഇനി വർക്ക് ആകത്തേ ഇല്ല, അങ്ങനെയുള്ള ഒരു ഫോണിലാണെങ്കിൽ പോലും നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ആക്കി കിടക്കുമായിരുന്നുണ്ടെങ്കിലും അത് നമുക്ക് ലോഗ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കിക്കോളൂ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini signing off. Bye bye.